അപ്പോൾ അത് അഞ്ച് ലിറ്റർ വെള്ളം വരുന്ന ഒരു വലിയ ബോട്ടിൽ നമ്മൾ എടുത്തിട്ടുണ്ട്. ആ ബോട്ടിലിൻ്റെ മുഴുവൻ ഭാഗങ്ങളിലും നമ്മളിതാ ഹോളുകൾ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഇതേപോലെയുള്ള ഒരു കമ്പി ചൂടാക്കിയതിന് ശേഷമാണ് നമ്മൾ ഈ ഹോളുകൾ തയ്യാറാക്കിയെടുത്തത്. ഈ ബോട്ടിലിൻ്റെ അടിഭാഗത്ത് നമ്മൾ ഹോളുകൾ കൊടുത്തിട്ടില്ല. ഇനി നമ്മൾ എടുക്കുന്നത് ഒരു ലിറ്റർ വെള്ളം വരുന്ന ബോട്ടിലിൻ്റെതാ മുകൾ ഭാഗം നമ്മൾ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നീട് നമ്മൾ എടുക്കുന്നത് ഇതേപോലെയുള്ള നാല് കയറുകളാണ്. ആ നാല് കയറിൻ്റെ ഒരു സൈഡിൽ നമ്മൾ ഇതേപോലെ കെട്ടിട്ടെടുത്തിട്ടുണ്ട്. അതിൽ ഓരോ കയറുകൾ എടുത്തതിന് ശേഷം നമ്മൾ ഈ ബോട്ടിലിൻ്റെ മുകൾ ഭാഗത്ത് കൊടുത്ത ആ ഹോളിലൂടെ ദാ ഇതേപോലെ കോർത്തെടുക്കുന്നുണ്ട്. അപ്പം നാല് ഭാഗത്തേക്കായിട്ട് നാല് കയറുകൾ നമുക്ക് കോർത്തെടുക്കാം. അപ്പോൾ ആ നാല് കയറുകളും നമ്മൾ കോർത്തെടുത്തു. ഇനി നമുക്കിതിൻ്റെ, അതായത് ആ ബോട്ടിലിൻ്റെ ഹാൻഡിൽ നമുക്ക് ആവശ്യമില്ല, അത് നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ബോട്ടിലിനുള്ളിലേക്ക് പ്രോട്ടീൻ മിക്സ് നിറച്ച് കൊടുക്കാം. ഇത് ചാണകപ്പൊടിയും ചകിരിച്ചോറും അതേപോലെ തന്നെ എല്ലിൻ പൊടിയും ചേർത്ത് നമ്മൾ തയ്യാറാക്കിയ പ്രോട്ടീൻ മിക്സാണ്. അപ്പോൾ അതാ നമ്മുടെ ബോട്ടിലിനുള്ളിലേക്ക് നമ്മൾ പ്രോട്ടീൻ മിക്സ് നിറച്ചെടുത്തു. ഇനി നമ്മളിത് ആ ചെറിയ ബോട്ടിലിൻ്റെ ഭാഗം മുകൾ ഭാഗത്ത് വെച്ച ശേഷം നമ്മൾ ഇത് നനച്ചെടുക്കുന്നുണ്ട്. ഈ പ്രോട്ടീൻ മിക്സിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ബോട്ടിലിനുള്ളിലെ പ്രോട്ടീൻ മിക്സ് നമ്മൾ നനച്ചെടുത്തു. ഇനി നമ്മളിതാ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന പുതിനയുടെ തണ്ടാണ് നമ്മൾ എടുക്കുന്നത്. ഇത് നല്ല ഫ്രഷ് നോക്കി നമ്മൾ വാങ്ങിയിട്ടുണ്ട്. അത് നമ്മൾ ഇതേപോലെ കട്ട് ചെയ്ത ശേഷം നമ്മുടെ ഈ ഹോളിനുള്ളിലേക്ക്, അതായത് നമ്മുടെ വലിയ ബോട്ടിലിൻ്റെ ഹോളിനുള്ളിലേക്ക് നമ്മൾ കുത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഇതേപോലെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ആ കമ്പി ഉപയോഗിച്ച് ആ ഹോളൊന്ന് ഇതാ ഇതേപോലെ ഒന്ന് കുത്തിയതിന് ശേഷം നമ്മൾ ആ പുതിനയുടെ തണ്ട് നമ്മളിതാ ഇതേപോലെ അത് കുത്തി ഇറക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് എല്ലാ ഹോളിലും നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ ബോട്ടിലിൻ്റെ എല്ലാ ഹോളുകളിലും നമ്മളിതാ പുതിനയുടെ തണ്ട് ഇതാ ഇതേപോലെ കുത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതാ ഇതിനുള്ളിലേക്ക് വെള്ളം നനച്ച് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ പുതിനയുടെ തണ്ടിലേക്ക്, അതായത് ഈ ബോട്ടിലിൻ്റെ പുറംഭാഗത്തും നമ്മളിതാ വെള്ളം ഇതേപോലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഒട്ടും വെയിൽ ഏൽക്കാത്ത ഒരു ഭാഗത്ത് നമ്മുടെ ബോട്ടിൽ നമ്മളിതാ ഇതേപോലെ ഹാങ്ങിങ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതാ നനഞ്ഞ ഒരു കോട്ടൺ മുണ്ട്, അതായത് ഒരു നനഞ്ഞ കോട്ടൺ തുണിയെടുത്ത് നമ്മളത് മൂടി വെക്കുന്നുണ്ട്. ഒരു രണ്ട് ദിവസം നമ്മൾ ഈ തുണി വെച്ച് ഇത് മൂടി വെക്കും. അത് കഴിഞ്ഞ് അത് എടുത്തു മാറ്റും.
മൂടി വെച്ച തുണിയൊക്കെ നമ്മൾ എടുത്തു മാറ്റി. എല്ലാ ദിവസവും നമ്മൾ ഇതേപോലെ നനച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊരു നാലഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷമുള്ള കാഴ്ചയാണ്. നമ്മുടെ തണ്ടിലെ പഴയ ഇലകളൊക്കെ പൊഴിഞ്ഞു പോയിട്ടുണ്ട്. പുതിയ ഇലകൾ അത് ഇതാ പൊട്ടി മുളച്ച് വരുന്നുണ്ട്. അപ്പോൾ കൂടുതൽ തണ്ടുകളും പൊട്ടി മുളച്ചിട്ടുണ്ട്. ചില തണ്ടുകളൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ഇനി നമ്മളൊരു പത്ത് പന്ത്രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ഇതേപോലെ നമ്മൾ പച്ച ചാണകം എടുക്കുന്നുണ്ട്. ഒരു പാത്രത്തിലേക്ക് ഇതേപോലെ പച്ച ചാണകം എടുത്തതിന് ശേഷം അതാ വെള്ളം ചേർത്ത് അത് നന്നായിട്ട് ഇതാ ഇതേപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഇതിന് വളമായിട്ട് കൊടുക്കുന്നത് ഈ ഈ ചാണക വെള്ളം നമ്മൾ ഇതിനുള്ളിലേക്ക് ഇതാ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ ആ പുതിനയുടെ തണ്ടുകളൊക്കെ പൊട്ടി മുളച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ നന്നായിട്ട് വളർന്നോളും. അപ്പോൾ ഇതിന് വളമായിട്ട് നമ്മൾ കൊടുക്കുന്നത് ഈ ചാണക വെള്ളമാണ്. ആഴ്ചയിലൊരിക്കൽ നമ്മൾ ഈ ചാണക വെള്ളം ഒഴിച്ചു കൊടുക്കും.